ദിലീപ് നായകനായ ചിത്രങ്ങളിൽ സമീപകാലത്ത് ഏറ്റവുമധികം പ്രേക്ഷകരെ തിയേറ്ററുകളിലേക്ക് എത്തിച്ച ചിത്രമാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. നവാഗതനായ ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്ത ചിത്രം മെയ് 9-നാണ് തിയേറ്ററുകളിലെത്തിയത്. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ ആണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ദിലീപിന്റെ കരിയറിലെ 150-ാം ചിത്രം എന്നതിനൊപ്പം മാജിക് ഫ്രെയിംസിന്റെ 30-ാമത്തെ ചിത്രം കൂടിയായിരുന്നു ഇത്. മികച്ച സ്ക്രീൻ കൗണ്ടോടെ മൂന്നാം വാരം പ്രദർശനം തുടരുകയാണ് നിലവിൽ ഈ ചിത്രം. നിർമ്മാതാക്കൾ തന്നെ അറിയിച്ചത് അനുസരിച്ച് മൂന്നാം വാരത്തിൽ ചിത്രം കേരളത്തിൽ 150-ലധികം തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. ബോക്സ് ഓഫീസിൽ ഇതുവരെയുള്ള ചിത്രത്തിന്റെ നേട്ടം എത്രയെന്ന് നോക്കാം. പ്രമുഖ ട്രാക്കർമാരായ സാക്നിൽക്കിന്റെ കണക്കനുസരിച്ച് ആദ്യ 16 ദിവസം കൊണ്ട് ഈ ചിത്രം നേടിയിരിക്കുന്നത് ഇന്ത്യയിൽ നിന്ന് നേടിയ ഗ്രോസ് 16.94 കോടിയാണ്. നെറ്റ് കളക്ഷൻ 12.96 കോടിയും അതേസമയം വിദേശ കളക്ഷൻ 5.8 കോടിയുമാണ്. ഇതെല്ലാം ചേർത്ത് 15 ദിവസങ്ങളിൽ നിന്നുള്ള ആഗോള കളക്ഷൻ 20.74 കോടിയുമാണ്.